Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വിവിധ ദേശങ്ങളിൽ നിന്ന് ഇണപ്പൊയ്ക്കാളകൾ വൈരങ്കോട് തട്ടകത്തിൽ അണിനിരന്ന വർണക്കാഴ്ചകളൊരുക്കി ഒരാഴ്ച നീണ്ട വലിയ തീയാട്ടുത്സവം സമാപിച്ചു. 75ഓളം ജോഡി ഇണപ്പൊയ്ക്കാളകൾ ദേവീസന്നിധിയിലെത്തി. നാനാജാതി മതസ്ഥരടക്കം ആയിരങ്ങൾ പങ്കെടുത്തു.
ഞായറാഴ്ച മരമുറിയോടെയാണ് ഉത്സവം തുടങ്ങിയത്. ചൊവ്വാഴ്ച ചെറിയ തീയാട്ടം നടന്നു. വെള്ളിയാഴ്ച വിവിധ ദേശങ്ങളിൽ നിന്നുള്ള 75ഓളം ജോഡി ഇണപ്പൊയ്ക്കാളകളാണ് ദേവീ സന്നിധിയിലെത്തിയത്. കൂടാതെ വിവിധ നാടൻ കലാരൂപങ്ങളും മിഴിവേകി. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ വൻ തിരക്കായിരുന്നു വൈരങ്കോട് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. കനലാട്ടത്തിനുള്ള കുഴിയിൽ കടുകറുപ്പിക്കാൻ നീണ്ട നിര തന്നെയുണ്ടായിരുന്നു. ആദവനാട്, തിരുനാവായ, പുത്തനത്താണി ഭാഗങ്ങളിൽ നിന്നുള്ള വരവുകൾ സംഗമിക്കുന്ന പട്ടർനടക്കാവ് അങ്ങാടിയിലും ബാവപ്പടി, ചന്ദനക്കാവ്, കാട്ടിലങ്ങാടി ഭാഗങ്ങളിലും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് വരവുകൾ കാണാൻ എത്തിയത്. ഉച്ച മുതൽ പ്രദേശങ്ങളിൽ ആളുകൾ തമ്പടിച്ചിരുന്നു. നാനാജാതി മതസ്ഥരടക്കം ആയിരങ്ങളാണ് വൈരങ്കോട് ക്ഷേത്രത്തിലെത്തിയത്. വലിയ തീയാട്ടിനു മാത്രം തുറക്കുന്ന കിഴക്കേ നട തുറക്കൽ ചടങ്ങ് നടന്നു. പ്രസാദമൂട്ടുമുണ്ടായിരുന്നു. കൽപ്പുഴ തന്ത്രി കുടുംബാംഗങ്ങളാണ് പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. ശനിയാഴ്ച പുലർച്ചെ എഴുന്നള്ളിപ്പ്, 1000 തിരിയൊഴിച്ചൽ, ചവിട്ടുകളി, കനലാട്ടം എന്നിവയും ഉത്സവത്തിന് സമാപനമായി അരിയാളവും നടന്നു.